ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ടി ട്വന്റി നിരയുടെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് സൂര്യകുമാർ യാദവ് വരാനാണ് സാധ്യത എന്നതാണ് ഏറ്റവും പുതിയ വാർത്തകൾ. ഹർദിക് പാണ്ഡ്യയ്ക്ക് തുടരെ പരിക്കേൽക്കുന്നതും ഗംഭീറിന്റെ താൽപ്പര്യക്കുറവുമാണ് കാരണങ്ങളായി പറയുന്നത്. അതേസമയം രോഹിത് ശർമ്മ, ബുംറ, കോഹ്ലി എന്നിവർ ശ്രീലങ്കൻ പര്യടനത്തിൽ ഏകദിന പരമ്പരയിൽ ഉണ്ടാകണം എന്നതാണ് ഗൗതം ഗംഭീർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കാരണം ഇന്ത്യക്ക് ശ്രീലങ്കൻ പര്യടനം കഴിഞ്ഞാൽ പിന്നീട് ഏകദിന പരമ്പര മാസങ്ങൾ കഴിഞ്ഞ് മാത്രമാണുള്ളത്. എന്നാൽ ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് രോഹിത് ശർമ്മ ശ്രീലങ്കയ്ക്കെതിരെ ഏകദിന പരമ്പരയിൽ ഉണ്ടാകും എന്നതാണ്. എന്നാൽ ബുംറ, കോഹ്ലി എന്നിവരുടെ പങ്കാളിത്തത്തെപ്പറ്റി വിവരങ്ങളില്ല. അതേസമയം കെ എൽ രാഹുൽ, ശ്രേയാസ് അയ്യർ എന്നിവർ ഒ ഡി ഐ സ്ക്വാഡിൽ തിരിച്ചെത്തിയേക്കും. അർഷദീപ് സിംഗിനോട് B C C I red ball ക്രിക്കറ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനാൽ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ കൂടുതൽ പങ്കെടുക്കാൻ നിർദ്ദേശവുമുണ്ട്. താരത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഓസ്ട്രേലിയക്കെതിരെ തന്റെ ടെസ്റ്റ് അരങ്ങേറ്റം നടത്താനും അവസരം ലഭിക്കുമെന്നാണ് പരസ് മാംബ്രെ പറഞ്ഞത്. മലയാളി താരം സഞ്ജു സാംസൺ ശ്രീലങ്കൻ പര്യടനത്തിലുള്ള ടി ട്വന്റി ടി ട്വന്റി ടീമിൽ ഇടം നേടാൻ സാധ്യത കൂടുതലാണ്. അവസാന ടി ട്വന്റിയിൽ ഇന്ത്യയെ വിജയിപ്പിക്കുന്ന പ്രകടനമായിരുന്നു സഞ്ജു നടത്തിയത്. എന്നാൽ ഇന്ന് പ്രഖ്യാപിക്കാനിരുന്ന ശ്രീലങ്കൻ പര്യടനത്തിലുള്ള ഇന്ത്യൻ സ്ക്വാഡിന്റെ പ്രഖ്യാപനം മാറ്റിവെച്ചു.